മഹാനായ ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു തന്റെ കുമാസിയിൽ രേഖപ്പെടുത്തിയത് കാണാം. സ്വദഖയുടെ ശ്രേഷ്ഠത 5 വിധമുണ്ട്. ഒന്നാമതായി പറയുന്നു, ആരോഗ്യവനായ ഒരാൾക്ക് സ്വദഖ ചെയ്താൽ ഒന്നിന് 10 മടങ്ങ് കൂലി ലഭിക്കും. രണ്ടാമതായി പറയുന്നു, അന്ധനും ആപത്തിലകപ്പെട്ടവനും വേണ്ടി നൽകുന്ന സ്വദഖക്ക് 90 മടങ്ങ് പ്രതിഫലം ലഭിക്കും. മൂന്നാമതായി പറയുന്നു, ആവശ്യക്കാരനും ദരിദ്രനുമായ അടുത്ത കുടുംബ ബന്ധുവിന് സ്വദഖ ചെയ്താൽ 900 ഇരട്ടി പ്രതിഫലം ലഭിക്കും. നാലാമത് പറയുന്നു, മാതാപിതാക്കൾക്ക് ചെയ്യുന്ന സ്വദഖക്ക് ഒന്നിന് 1,00,000 മടങ്ങ് കൂലിയാണ് ലഭിക്കുക. അഞ്ചാമതായി പറയുന്നു, ദരിദ്രരായ ആലിമിനോ ഫക്കീറിനോ സ്വദഖ ചെയ്താൽ 9 ലക്ഷം മടങ്ങ് പ്രതിഫലം ലഭിക്കും. ഈ റമളാൻ മാസം ഈ സ്വദഖകൾക്ക് ഇരട്ടി പ്രതിഫലം ലഭിക്കുമെന്ന് നമ്മൾ ഹദീസിൽ കേട്ടിട്ടുണ്ടല്ലോ. ഈ റമളാൻ മാസം ഒരുപാട് സ്വദഖ ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ.